ഹലോ ഗൈസ്, Dundu's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കണ്ടത്തിൽ വന്നിട്ടാണുള്ളത്. അച്ഛനും അമ്മയും എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ നടന്ന് കുറച്ചിങ്ങെത്തി നമ്മളെ വയലെത്തി. നമ്മളെ വയലിൽ കുറച്ച് നടലെല്ലാം ഉണ്ട്. നമ്മൾ മമ്പയറും ഉഴുന്നും പറിക്കാനാണ് വന്നത്. അച്ഛനും അമ്മയും ഉഴുന്നും അതെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുക്കലാണ്. ഇതാണ് മമ്പയർ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ പറിക്കുന്നതാണിത്. ഇത് നമ്മൾ ചാക്കിലിട്ടിട്ട് പോയി ഉണക്കും. നമ്മൾ ഉഴുന്ന് പറിക്കാൻ വേണ്ടി, ഉഴുന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. ഇതാണ് ഉഴുന്ന്. ഉഴുന്ന് പറിക്കുകയല്ല, പൊരിക്കുകയാണ് ചെയ്യുക. മഴ പെയ്തുകൊണ്ട് പുല്ലിങ്ങനെ കുറേ പുല്ല് വളർന്നിട്ടുണ്ട്. ഇതാ ഉഴുന്ന് പറിച്ച് കൈമേലെടുത്തു. ഇതാ പന്നി വന്നിട്ട് ഇവിടെ ഫുള്ള് ചളിയാക്കിയിട്ടാണുള്ളത്. നമ്മളെ കണ്ടത്തിൽ കുറേ വെള്ളരിക്ക, പിന്നെ പയറ്, അങ്ങനെ കുറേ പച്ചക്കറികളുണ്ട്. പന്നി വന്നിട്ടെല്ലാം കുത്തുകയും ചെയ്യും, പിന്നെ കുറേ അടത്തിയിടുകയെല്ലാം ചെയ്യും. ഇങ്ങനെ നടന്നുകൊണ്ട് നിന്നിട്ട് ഓരോ ഇതാണ് അച്ഛനും അമ്മയും ഉഴുന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പറിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൊറിയും. നമ്മൾ പോകാൻ നോക്കലാണ്. ഇതാണ് ഉഴുന്നിൻ്റെ ഒരു ഭാഗം. ഇതാണ് ഉഴുന്നിൻ്റെ ഉള്ളിൽ ശരിക്കും വെള്ള കളറാണ് ഉണ്ടാവൽ. നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മളെ തോളോട് ഇങ്ങനെ പറിച്ചെടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ എല്ലാം ചാക്കിലാക്കുകയാണ്. ഇതാ ഉഴുന്ന് കൊണ്ടുപോവാണ്, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീട് എത്രയേ ഉള്ളൂ. Bye bye.